സംസ്ഥാനത്തെ ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയത്തിനായുള്ള കോൺഗ്രസിന്റെ സ്ക്രീനിംഗ് കമ്മിറ്റി യോഗം തിരുവനന്തപുരത്ത് ചേരുന്നു. മാർച്ച് ആദ്യവാരം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് നീക്കം. ബിനോയുണ്ട് വിശദാംശങ്ങളുമായി. ബിനോയ്, എന്തായാലും വിശദാംശങ്ങൾ നൽകുന്നത് സൂര്യഗായത്രിയാണ്. സൂര്യ, നമുക്കറിയാം ഈ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികളുടെ ആ ഒരു ചിത്രം ഏകദേശം നല്ല ചിത്രം വ്യക്തമായിരിക്കുന്നു. ഇനി അടുത്തത് അറിയേണ്ടത് കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ BJPയുടേതുമാണ്. എന്തായാലും കരുനീക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സ്ക്രീനിംഗ് കമ്മിറ്റി യോഗവും ചേരുകയാണ്. എങ്ങനെയൊക്കെയാണ് വിശദാംശങ്ങൾ?
ഭദ്ര, ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ചർച്ചകൾക്ക് വേണ്ടിയാണ് സ്ക്രീനിംഗ് കമ്മിറ്റി ഇപ്പോൾ തിരുവനന്തപുരത്ത് ചേരുന്നത്. കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയും അതുപോലെ തന്നെ സ്ക്രീനിംഗ് കമ്മിറ്റി അംഗങ്ങളായ ഹരീഷ് ചൗധരി, വിശ്വജിത്ത് കദം തുടങ്ങിയവരും ഇന്ന് പങ്കെടുക്കുന്നുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും സ്ഥാനാർത്ഥി നിർണയം തന്നെയായിരിക്കും ചർച്ചയാവുക. അതായത് LDF ഒരുപടി മുന്നേ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിക്കഴിഞ്ഞു. പലയിടത്തും സ്ഥാനാർത്ഥികൾ പ്രചരണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് എത്രയും വേഗം തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി പ്രചരണത്തിലേക്ക് കടക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത്. ഇപ്പോൾ പ്രധാനമായിട്ടും സിറ്റിംഗ് എംപിമാരെ തന്നെ നിലനിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനായിട്ടുള്ള ഒരുക്കങ്ങളുമായി മുന്നോട്ട് പോവുക എന്നതാണ് കോൺഗ്രസ് നേതൃത്വം നേരത്തെ തന്നെ അറിയിച്ചിരുന്നത്. എന്നാൽ പല മണ്ഡലങ്ങളിലും, അതായത് ഇപ്പോൾ കണ്ണൂർ, ആലപ്പുഴ തുടങ്ങിയ മണ്ഡലങ്ങളിൽ ഒരു ചെറിയ രീതിയിലുള്ള ഒരു സംശയങ്ങളൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതായത് നേരത്തെ തന്നെ കണ്ണൂർ ലോക്‌സഭാ മണ്ഡലത്തിൽ നിന്നും KPCC അധ്യക്ഷൻ കൂടിയായ K Sudhakaran മത്സരിക്കുമെന്നായിരുന്നു അറിയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ K Sudhakaran താനിനി മത്സര രംഗത്തേക്കില്ല, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കില്ല എന്നൊരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. KPCC അധ്യക്ഷ സ്ഥാനവും അതുപോലെ തന്നെ കണ്ണൂരിലെ സ്ഥാനാർത്ഥിത്വവും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയാത്തതിനാൽ താനിനി മത്സരിക്കുന്നില്ല എന്നൊരു നിലപാടിൽ KPCC അധ്യക്ഷൻ ഉറച്ചു നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. അങ്ങനെയാണെങ്കിൽ കണ്ണൂരിലെ സ്ഥാനാർത്ഥി ആരെയായിരിക്കാം നിർത്തേണ്ടത് എന്ന കാര്യത്തിൽ പാർട്ടിക്കുള്ളിൽ തന്നെ, മുന്നണിക്കുള്ളിൽ തന്നെ ഒരു ചർച്ച നടക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ആലപ്പുഴയിൽ ആരായിരിക്കണം സ്ഥാനാർത്ഥി എന്ന ഒരു കാര്യത്തിലും ചില ആശയക്കുഴപ്പങ്ങൾ നീണ്ടു നിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഈ ആശയക്കുഴപ്പങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കണ്ടെത്തി 20 ലോക്‌സഭാ സീറ്റുകളിലേക്കും സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകളാണ് ഇപ്പോൾ തലസ്ഥാനത്ത് നടക്കുന്നത്. ദീപാദാസ് മുൻഷി ഉൾപ്പെടെയുള്ളവർ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും ഈ 2 ദിവസമായിട്ട് നടക്കുന്ന ചർച്ചയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ സംബന്ധിക്കുന്ന ഒരു അന്തിമ പട്ടിക രൂപപ്പെടും എന്നാണ് അറിയുന്നത്. അതിനുശേഷം അടുത്ത ദിവസങ്ങളിൽ തന്നെ ഒരു ഔദ്യോഗിക സ്ഥാനാർത്ഥികളെ സംബന്ധിക്കുന്ന ഒരു ഔദ്യോഗിക പ്രഖ്യാപനം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. ഭദ്ര.